കണ്ണുനീർ തോരാത്ത വയനാടിന് ആശ്വാസമേകാൻ നടൻ മോഹൻലാൽ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയാണ്. ലെഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ സൈനിക യൂണിഫോമിലാണ് ഈ പ്രദേശങ്ങളിലേക്ക് എത്തിയത്. ആർമി ക്യാമ്പിലെത്തിയതിനു ശേഷമാണ് മോഹൻലാൽ ദുരന്തഭൂമി സന്ദർശിച്ചത്. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ താരം സംഭാവന ചെയ്തിരുന്നു. മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച വൈകാരികമായ കുറിപ്പും ഏറെ ശ്രദ്ധ നേടി. വയനാട് ദുരന്ത ബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻനിരയിൽ നിന്ന എൻ്റെ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ടി എ മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു. നമ്മൾ മുൻപും വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഒരുമയുടെ കരുത്ത് കാട്ടാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്. മോഹൻലാലിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരിത ബാധിതരുടെ പുനരധിവാസത്തിനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹായമെത്തുകയാണ്. മമ്മൂട്ടി, നടൻ ദുൽഖർ സൽമാൻ, ടൊവിനോ, ആസിഫ് അലി, മഞ്ജു വാര്യർ, നവ്യ നായർ, നയൻതാര, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളിമാണി, ശ്രീനിഷ് തുടങ്ങിയ താരങ്ങളും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ചേർന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കൈമാറിയത്. ആദ്യഘട്ടമായി മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ പതിനഞ്ച് ലക്ഷം രൂപയുമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. തുക മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങി. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് തുക കൈമാറിയത്. നടൻ കാർത്തിയും സൂര്യയും ജ്യോതികയും ചേർന്ന് അൻപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരത്തെ സംഭാവന നൽകിയിരുന്നു. നടന്മാരായ കമൽഹാസൻ, വിക്രം എന്നിവർ ഇരുപത് ലക്ഷം രൂപയും നടി രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും നൽകി. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷമാണ് സംഭാവന ചെയ്തത്. വയനാട്ടിലേക്ക് എത്തുന്ന ഓരോ മനുഷ്യനും നിറകണ്ണുകളോടെയാണ് ദുരന്തഭൂമിയിലെ കാഴ്ചകൾ കാണുന്നത്. ഓരോ കേരളീയനും തങ്ങളാലാകുന്ന സഹായങ്ങൾ വയനാടിനു വേണ്ടി ചെയ്യുകയാണ്. രാജ്യമൊന്നാകെ വയനാടിനു വേണ്ടി കൈകോർക്കുന്നു. കരളലിയിക്കുന്ന കാഴ്ചകൾക്കുമപ്പുറം അഹോരാത്രം രക്ഷാപ്രവർത്തനം നടത്തുന്ന ഓരോരുത്തരും പ്രളയബാധിതർക്ക് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. മണ്ണിനടിയിൽ കുടുങ്ങിയ നിരവധി ജീവനുകൾ ഇതിനോടകം രക്ഷപ്പെടുത്തി കഴിഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലേത്. എന്നിരുന്നാലും ജാതി മത ദേശഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് നടത്തുന്ന രക്ഷാപ്രവർത്തനം വലിയ പ്രതീക്ഷകളും നൽകുന്നുണ്ട്. നമുക്കൊന്നിച്ച് പണിതുയർത്താം വയനാടിനെ എന്ന പ്രതീക്ഷ. News desk, Focus News T V.